നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മൻ കി ബാത്ത് നടത്തി. ഉമ്മൻചാണ്ടി, മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ജനസമ്പർക്ക പരിപാടി നടത്തി. പക്ഷേ ഇതിനൊക്കെ മുൻപേ തന്നെ ഈ പരിപാടിയൊക്കെ ആദ്യം നടപ്പിലാക്കിയൊരു ആൾ ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിയായിരുന്നു. പേര് ഇ കെ നായനാർ.
അതെ,
മുഖ്യമന്ത്രിയോട് ചോദിക്കാം. അത് സരസമായ ടെലിഫോൺ സംഭാഷണമായിരുന്നു. ഏഷ്യാനെറ്റാണത് പ്രക്ഷേപണം ചെയ്തത്.
നടത്തിയത്
വളരെ ജനകീയമായിരുന്നു ആ പരിപാടി. കാര്യം അതെ, അത് ഇ കെ നായനാർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം രസകരമായിരുന്നു അത്.
ഇടപെടലുകളും ഉണ്ടായിരുന്നു.
പക്ഷേ ഇപ്പോൾ അതിൻ്റെയൊക്കെ ഒരു മാതൃക പിൻപറ്റി നമ്മുടെ പിണറായി വിജയനും വരികയാണ്. C.M. വിത്ത് മി എന്നാണ് ക്യാപ്ഷൻ തന്നെ. മുഖ്യമന്ത്രി എന്നോടൊപ്പം ഉണ്ട്. കഴിഞ്ഞിടക്ക് റിലീസായ ഒരു മമ്മൂട്ടി ചിത്രമുണ്ട്, വൺ എന്നും പറഞ്ഞ്. അതിൽ ഒരു പയ്യൻ്റെ പ്രശ്നം പരിഹരിക്കാൻ പോലും ചാടിയിറങ്ങുന്ന മുഖ്യമന്ത്രി എന്ന രീതിയിലാണ് മമ്മൂട്ടി കഥാപാത്രം. പിണറായി വിജയൻ ഇന്നലെയാണെന്ന് തോന്നുന്നു അതിൻ്റെ സിനിമ കണ്ടതെന്ന് തോന്നുന്നു. ഏതായാലും എന്താണ് സംഭവം അത്?
ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒരു സിനിമ ആരാധകനാണ്.
ഉം.
സിനിമയിൽ ഇത്തരത്തിൽ ചടുലമായ രംഗങ്ങൾ അദ്ദേഹത്തിൻ്റെ നടപ്പിലും ഇരിപ്പിലും ഒക്കെ അദ്ദേഹം കൊണ്ടുപോകുന്നു എന്ന് നമുക്ക് സംശയം തോന്നുന്നുണ്ട്.
ഉം.
കാര്യം തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൽ സെക്രട്ടേറിയറ്റിന് തൊട്ടടുത്തുള്ള സെൻട്രൽ സ്റ്റേഡിയത്തിലെ ഈ സെക്രട്ടേറിയറ്റിലെ എൻ ജി ഒ അസോസിയേഷൻ്റെ പരിപാടിക്ക് ഇവരൊരു ഗാനമൊക്കെ അദ്ദേഹത്തിന് വേണ്ടി പാടിയായിരുന്നു.
ഉം.
അവിടുത്തെ ഒരു പഴയ ഉദ്യോഗസ്ഥനെ കൊണ്ട് പാട്ടൊക്കെ പാടി അദ്ദേഹം ഇങ്ങനെ കയറി വരുമ്പോൾ ആ തൂവെള്ള മുണ്ടും ഷർട്ടും വെള്ള ഷർട്ടും ഒക്കെ ഇട്ട് അദ്ദേഹം അകമ്പടിയോടെ വരുമ്പോൾ ജില്ലാ സെക്രട്ടറി ജോയിയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ കൂടെ വരുന്നത്.
ഉം.
അപ്പോൾ ആ പാട്ട് കേൾക്കുമ്പോൾ അദ്ദേഹം ഉൾപുളകിതനായിട്ടാണ് കയറി വരുന്നത്.
ഉം.
അദ്ദേഹം ആ അദ്ദേഹത്തിന് ഇങ്ങനെ സ്ക്രീനിൽ അതെ ചാർജായി സ്ക്രീനിലിങ്ങനെ അദ്ദേഹം സ്ക്രീനിൽ ഇങ്ങനെ അദ്ദേഹം ഉള്ളതുപോലെയാണ് അദ്ദേഹത്തിന് തോന്നിയത്.
വാ, ചാർജായി, രോമൊക്കെ എഴുന്നേറ്റു.
അതെ, അദ്ദേഹം ഒരു കടുത്ത സിനിമ ആരാധകനാണ്, രജനീകാന്ത് ഫാനാണ്, ഇടിപ്പടങ്ങൾ കാണാൻ ഇഷ്ടമുള്ള ആളാണെന്നൊക്കെ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹത്തിൻ്റെ ഭാര്യയും പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം. അതെ അതെ അതെ. ഉം.
അപ്പോൾ ഇവിടെ പിന്നെ C.M. വിത്ത് മി എന്ന ഒരു പുതിയ സംഭവം, അതായത് നമ്മൾ മനസ്സിലാക്കാനുള്ളത് രണ്ടാമതൊരിക്കൽ കൂടി പിണറായി വിജയൻ സർക്കാർ വരുമ്പോൾ, ഇപ്പോൾ പ്രേമ തുടക്കത്തിൽ പറഞ്ഞു, മുഖ്യ മുൻ മുഖ്യമന്ത്രി ഇ കെ നായനാർ ആ നടത്തിയ ഫോണിൻ ഫോണിൻ പരിപാടി എന്ന് പറയുന്നത് അതിന് പറയുന്ന ഈവൻറ്റുകൾ ആരും ചെന്നിട്ടുള്ളതില്ല. അത് ആകെ ഏഷ്യാനെറ്റിൻ്റെ ഒരു മിംഗ്ലിംഗ് ആയിരുന്നു. ഏഷ്യാനെറ്റാണ് ആ ഐഡിയ ഇട്ടത്. കൈരളിയുടെ അനുവാദവും ചിലപ്പോൾ പാർട്ടി അനുവാദവും വാങ്ങിച്ചിട്ടുണ്ടാകാം.
ഉം.
ഇല്ലാതെ നായനാരെ പോലൊരു നേതാവ് അതിന് ഇരിക്കില്ല, പാർട്ടി കൂച്ചുവിലങ്ങും ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ ഇവിടെ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രി രണ്ടാം ടൈം ആയിക്കഴിയുമ്പോൾ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഒരു ഈവൻ സങ്കേതത്തിൻ്റെ സ്ഥലമാണ്.
ഉം.
കാര്യം ഈ ഐഡിയ എന്നൊക്കെ പറയുന്നത് മുഖ്യമന്ത്രി എത്തുന്ന കാണുന്നതിന് മുമ്പ് അവിടെ വേറെ ചില ആൾക്കാരുടെ അടുത്തൊക്കെ ഇതിൻ്റെ പ്രസൻറ്റേഷൻ കാണും.
ഉം. ഉം.
ഈ പ്രസൻറ്റേഷൻ്റെ ആൾക്കാർ, ഞാനത് പേര് പറയുന്നില്ല, കാര്യം അവരൊക്കെ പേഴ്സണലി നമ്മൾ അറിയുന്ന ആൾക്കാരായതുകൊണ്ടാണ് പേര് പറയാത്തത്. അവരെല്ലാം അവർക്ക് അദ്ദേഹത്തിൻ്റെ ഔദ്യോഗിക വൃന്ദത്തിൽപ്പെട്ട ആൾക്കാരാണ്, ഈ സന്നാഹത്തിൽപ്പെട്ടതാണ്.
ഉം.
മുഖ്യമന്ത്രി ഇരിക്കുന്നതിൻ്റെ മേളിലൊരു തട്ടിൻ്റെ മേളിലൊരു ഒരു നില കൂടെ ഉണ്ട്, ആ നിലയിലാണ് ഇവരൊക്കെ ഇരിക്കുന്നത്.
ഉം. ഉം.
അപ്പോൾ കവി മുതൽ പത്രപ്രവർത്തകൻ വരെ അവിടെയുണ്ട്, ഇത്രയും ഞാൻ പറയും.
ഉം.
അപ്പോൾ ഇവിടെ ചെന്ന് കാണിച്ച് ആ അതെ അതെ ആ അപ്പോൾ ഇങ്ങനെ ഇവരെല്ലാം ഉണ്ട്.
പ്രഭാവർമ്മേനെ എനിക്ക് ഉദ്ദേശിച്ചത്. ആ പോട്ടെ.
അപ്പോൾ അവിടെ ചെന്ന് ഈ പ്രസൻറ്റേഷൻ എന്ന് പറയുന്നത് ഇത് വരുന്നത് ചിലപ്പോൾ നമ്മൾ ഹിന്ദു പത്രത്തിലൊരു പത്രസമ്മേളനം നടത്തുന്നതിന് ഒരു മുൻ എം എൽ എയുടെ മകൻ വന്ന് പറഞ്ഞു ഞാൻ പത്രസമ്മേളനം നടത്തി, അല്ലെങ്കിൽ ഒരു അഭിമുഖം കൊടുത്തു. ഹിന്ദുവിന് പത്രസമ്മേളനമല്ല, ഹിന്ദുവിന് അഭിമുഖം കൊടുത്തു. ആ കഥ അറിയാമല്ലോ, മുഖ്യമന്ത്രി ഹിന്ദുവിന് അഭിമുഖം കൊടുത്ത കഥ അറിയാമല്ലോ.
ഉം. ഉം.
അത് ഡൽഹി പുറത്തെവിടെയോ വെച്ചാണ് അഭിമുഖം എടുത്തത്.
ഉം. അതെ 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 അതെ
അപ്പോൾ അതൊരു മുൻ എം എൽ എയുടെ മകനാണ് വന്ന് അനുവാദം ചോദിച്ചത്.
അതെ.
അതുപോലെ അത്തരത്തിൽ പാർട്ടിയുമായി ബന്ധമുള്ള ആരെങ്കിലുമൊക്കെ ആയിരിക്കും ഈ അഭിപ്രായം കൊണ്ട് പറഞ്ഞത്. ഞാൻ ഇത്രയും വളച്ചു കെട്ടുന്നത് വേറെ ഒന്നുമല്ല, ഈവന്റ് നടത്തുന്നതിന് അവരുമായി അറിയുന്ന ആരെങ്കിലും ആയിരിക്കും.
ഉം.
അപ്പോൾ അവർ വരുന്നു, അനുവാദം ചോദിക്കുന്നു. ഇതിൻ്റെ പേര് വന്നിട്ട് സി എം വിത്ത് അനുവാദമല്ല, ഞങ്ങൾക്ക് മുഖ്യമന്ത്രിയുടെ ഈ സാധനം നിങ്ങൾ അവതരിപ്പിക്കണം, ഈ സാധനം അവതരിപ്പിച്ച അദ്ദേഹത്തിൻ്റെ പങ്കാളിത്തമുള്ള സാധനമാണ്, നമുക്ക് ഇതുകൊണ്ടുണ്ടാകാൻ പോകുന്ന മൈലേജ് ഭയങ്കരമാണ്. അപ്പോൾ സി എം വിത്ത് മീ എന്ന് പറഞ്ഞാണ് ഈ പ്രോഗ്രാം. ഇത് തിരുവനന്തപുരത്ത് നമ്മുടെ വെള്ളയമ്പലത്തിനടുത്ത് പഴയ എയർ ഇന്ത്യയുടെ ഓഫീസിലാണ് ഇതിൻ്റെ ഓഫീസ് സജ്ജമായിരിക്കുന്നത്. ഇത് മറ്റൊരു കാര്യം കൂടെ ഉണ്ട്. കുറേ C P M N G ഒമാർ പണിയൊന്നും എടുക്കാതെ ചുമ്മാ അവിടെ ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കാനോ അല്ലെങ്കിൽ ഫോൺ അറ്റൻഡ് ചെയ്യാനോ കുറേ തലപ്പത്തെ രണ്ട് മൂന്ന് ഡെപ്യൂട്ടി ഡയറക്ടർമാർ റാങ്കിലുള്ളവരോ അല്ലെങ്കിൽ എസ് ഒ റാങ്കിലുള്ളവരെ യൂണിയൻകാർ കുറേ എണ്ണത്തിന് അവിടെ കൊണ്ടിരുത്തും.
ഉം.
പിന്നെ ഇവരുടെ തന്നെ കുറേ ആൾക്കാർക്ക് താൽക്കാലിക ജോലി കൊടുക്കും. ഇപ്പോൾ കെൽട്രോൺ വഴി ഇത് സാങ്കേതിക പഠിച്ച കുറേ പിള്ളേരുണ്ടാവും, അവർക്കൊക്കെ താൽക്കാലിക ജോലിയായിരിക്കും.
ഉം. ഉം.
ഇരിക്കുന്ന എട്ട് മാസവും നല്ല ശമ്പളത്തിൽ ഓരോ സീറ്റിലിരുന്ന് ഈ ഫോൺ അറ്റൻഡ് ചെയ്യുന്നതിനും വിവരങ്ങൾ എഴുതുന്നതിനും എഡ്യൂക്കേറ്റഡ്.
അല്ല, എനിക്ക് മനസ്സിലാകാത്ത സംഗതി, ഈ പിണറായി വിജയൻ ഇപ്പോൾ അധികാരത്തിലെത്തിയിട്ട് ഏതാണ്ട് എട്ട് വർഷം കഴിഞ്ഞു അല്ലേ?
യെസ്, എട്ടല്ല ഒമ്പതാമത്തെ വർഷത്തിലേക്ക്.
ഒമ്പതാമത്തെ ഒമ്പതാമത്തെ വർഷം കഴിഞ്ഞു.
അതെ അതെ അതെ
ഇന്നോളം ഇല്ലാതിരുന്ന ഐഡിയ ഇപ്പോൾ തോന്നാൻ എന്താ കാരണം? നേരത്തെ ആ ആ നേരത്തെ ഈ നവകേരള സദസ്സൊക്കെ നടത്തി അവിടെ ഈ മറ്റേ ജീവൻ രക്ഷാ പ്രവർത്തനം നടന്നതുകൊണ്ട് അവിടെ നടത്തിയ ജനകീയ ഇടപെടലൊന്നും വാർത്തയായില്ല.
പ്രേമേ ആ പറഞ്ഞു. ആ അവിടെ ആകെ നടന്ന ജനകീയ ഇടപെടൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്ന് രാവിലത്തെ പ്രാതൽ ബി കെ സി പോലെയൊക്കെയുള്ള വലിയ വലിയ മുതലാളിമാരായിട്ടുള്ള പ്രാതലാണ്.
ആ
പിന്നെ നിങ്ങൾ വരുന്നെന്നും പറഞ്ഞുകൊണ്ട്, നിങ്ങളല്ല ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വരുന്നെന്നും പറഞ്ഞ് അദ്ദേഹത്തിൻ്റെ പടകളാണ് ഞാൻ നിങ്ങളെന്ന് പറഞ്ഞ്, നിങ്ങൾ വരുന്നെന്നും പറഞ്ഞുകൊണ്ട് അവിടെ കണ്ട സ്കൂളിൻ്റെ മതിലൊക്കെ ഇടിച്ച് നേരത്തെ കഥ അറിയാമല്ലോ.
അതെ അറിയാം.
അതിന് ഫണ്ട് എവിടെ നിന്നാണ് കിട്ടിയത്? അവിടുന്ന് ഫണ്ട് സംഘടിപ്പിച്ച് കൊടുത്തതൊക്കെ തന്നെ പല പല ഇപ്പം ഒരു പഞ്ചായത്ത്, പഞ്ചായത്തിൻ്റെ സ്പോൺസർ കാര്യം അങ്ങനെ പല തരത്തിലാണ് അതിൽ ഫണ്ട് വന്നിട്ടുള്ളത്. അത് സർക്കാരിന് എത്ര കിട്ടി അല്ലെങ്കിൽ സംഘടിപ്പിച്ച എത്ര കിട്ടി?
ഉം.
ഇപ്പോൾ പ്രേം ചോദിച്ച പോലെ ഞാൻ അങ്ങോട്ട് പറയാതിരിക്കുകയായിരുന്നു. ഈ ഈ പറയുന്ന ജനം, ഈ പറയുന്ന നവകേരള യാത്ര, അതിനൊരു ബസ് ഉണ്ടാക്കി.
ഉം.
ഈ ബസ് ഇപ്പം മ്യൂസിയത്തിൽ സൂക്ഷിക്കുമെന്ന് ആരോ പറഞ്ഞിരുന്നു, എ കെ ബാലനോ ആരോ പറഞ്ഞിരുന്നു.
അതെ അതെ അതെ
എല്ലാ പ്രാഥമിക സൗകര്യങ്ങൾ മുതൽ ഉള്ളതെന്നാണ് പറഞ്ഞു, മ്യൂസിയത്തിൽ സൂക്ഷിക്കുന്നു. ഇപ്പം അതെന്ത് ചെയ്തു? അപ്പോൾ അതും ഒരു ഈവൻറ്റിൻ്റെ ഭാഗമായിരുന്നു.
അതെ.
ആ ഈവൻറ്റ് കുറേ കാശ് പൊടി പൊടിച്ചു.
അല്ല, ആ കൂട്ടത്തിൽ നടന്ന മറ്റേ ജീവൻ രക്ഷാ പ്രവർത്തനം ഡി വൈ എഫ് ഐക്കാരുടെ.
ജീവൻ രക്ഷാപ്രവർത്തനം, അതെ, ഡിവൈഎഫ്ഐക്കാരുടെ ജീവൻ രക്ഷാപ്രവർത്തനം നമ്മൾ ഇന്നുവരെ സിനിമയിൽ പോലും ഇങ്ങനെ മാരകമായ തല്ല് നമ്മൾ കണ്ടിട്ടില്ല. ചെടിച്ചട്ടി മാറിയാണ് അടിച്ചേക്കുന്നത്, ചെടിച്ചട്ടി മാറി പേടിച്ചു പോയി നമ്മൾ കണ്ടിട്ട്. കാര്യം നമ്മൾ പേടിക്കും, അതൊന്നും കണ്ടിട്ട് അദ്ദേഹം ചിരിച്ചുകൊണ്ടാണ് ഇരുന്നത്, അദ്ദേഹത്തിന് ഒരു വിഷയമില്ലായിരുന്നു. അപ്പോൾ നവകേരള യാത്ര ഒന്നുമല്ലാതെ പോയി, അത് ഒന്നുമല്ലാതെ പോയി. അപ്പോൾ അപ്പോൾ നമ്മുടെ ചോദ്യം, ഇപ്പോൾ സി എമ്മിനെ വിളിച്ച് നമ്മൾ ഫോണിൽ കൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ ഉടൻ തന്നെ എല്ലാം നടപ്പാകുമോ?
എനിക്കുറപ്പൊന്നുമില്ല. കാര്യം ഈ നവകേരള സദസ്സിന് കൊടുത്ത അപേക്ഷകൾ പരാതികളൊക്കെ എന്താ എന്നുള്ളതിന്
വിവരാവകാശ പ്രകാരം പലരും ചോദിച്ചിട്ടും എത്ര അപേക്ഷ കിട്ടി, എന്ത് കാര്യങ്ങൾ ചെയ്തു, വിവരാവകാശ പ്രകാരം പോലും അതിൻ്റെ മറുപടി ഇതുവരെ കിട്ടിയിട്ടില്ല, കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല, അത് തരാൻ കഴിയില്ല എന്ന മറുപടിയാണ് വന്നിരിക്കുന്നത്.
അവിടെയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ പഴയ ഉമ്മൻചാണ്ടി എന്ന മുഖ്യമന്ത്രി ജനസമ്പർക്ക പരിപാടിയിലൂടെ അദ്ദേഹം ചെയ്തത്. എനിക്കിന്നും ഓർമ്മയുണ്ട്, സെക്രട്ടേറിയറ്റിനടുത്തുള്ള ആ സെൻട്രൽ സ്റ്റേഡിയത്തിൽ രാവിലെ മുതൽ എട്ട് മണി മുതൽ രാത്രി പന്ത്രണ്ട് മണി അടുത്ത് വരെ അദ്ദേഹം അപേക്ഷകൾ സ്വീകരിച്ചിരുന്നു. അവിടുത്തെ ഒരു കാര്യം പ്രേമം വ്യക്തമാകുന്ന കാര്യം എന്ന് വെച്ചാൽ, കാലാകാലങ്ങളിൽ ഏത് ഭരണം ഇരുന്നാലും ഭരണചക്രം തിരിക്കുന്നത് ഈ സി പി എം അനുഭവമുള്ള കുറെ ഉദ്യോഗസ്ഥരാണ്.
അതെ
ഇവരാണ് ഈ പൽചക്രം എന്ന് പറയുന്നത്. നമ്മുടെ ഒരു വാച്ചിന്റെ കറക്കം എന്ന് പറയുന്നത് പൽചക്രമാണ്.
അതെ
ഈ പൽചക്രം പോലെ ഇവരാണ് ഇതിന് തിരിക്കുന്നത്. ഇവർ തിരിക്കാതിരുന്ന് പണി വെച്ചു കൊടുക്കുമ്പോഴാണ് ഇവരെ ഭരണം ഭരണയന്ത്രം നടക്കാതാവുന്നത്. അവിടെ ഉദ്യോഗസ്ഥന്മാർ പണി കൊടുത്തപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിന്റെ ബുദ്ധിയിൽ അദ്ദേഹം തന്നെയാണ് ഈ കത്തുകൾ വാങ്ങിയിട്ട് അദ്ദേഹം ഒപ്പിട്ടു. മുഖ്യമന്ത്രി ഒപ്പിട്ട പിന്നെ ഈ ഉദ്യോഗസ്ഥ എന്ത് ചെയ്യാനാണ്?
അതെ
അത് ചെയ്തു. അവിടെയാണ് ആളുകൾ ചോദിച്ചത്, എന്തിനു പിന്നെ ഈ ഉദ്യോഗസ്ഥര് ഇവരങ്ങ് ഭരിച്ചാൽ പോരായിരുന്നു എന്ന് ഇവിടുത്തെ കുറെ ആൾക്കാർ ചോദിച്ചു. ശരിയാണ് കാര്യം. മറ്റേ ചുവന്ന ചരടുണ്ടല്ലോ, ഈ സർക്കാരിന്റെ കാര്യങ്ങൾ നീങ്ങാതിരിക്കാൻ ഫയലിൽ ഇവർ കെട്ടി ഒതുക്കി മാറ്റി വയ്ക്കുന്നത്. അപ്പൊ നമുക്ക് ചോദിക്കാനുള്ളത്, മുഖ്യമന്ത്രി ഇങ്ങനെ സി എമ്മിനെ വിളിച്ചാൽ എല്ലാം നടപ്പാവുമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു രണ്ട് മൂന്ന് ഈ ജനമുന്നേറ്റ യാത്ര നടത്തി കുറെ കാശ് കളഞ്ഞല്ലോ നവകേരളം, അപ്പോഴേ നിങ്ങൾ പറയാത്തത് ഞങ്ങൾ ചോദിക്കുമായിരുന്നല്ലോ. ഇതിപ്പോ എന്തിനാണ്? ഇത് കുറെ പിള്ളേർക്ക് ജോലി, കുറെ അവരുടെ പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാരുടെ കുറെ പിള്ളേർക്ക് ജോലി, താൽക്കാലിക ജോലിയെങ്കിൽ താൽക്കാലിക ജോലി, എല്ലാത്തിനും ഇരുപത്തയ്യായിരം മുപ്പതിനായിരത്തിന് മുപ്പത്തയ്യായിരം വരെ ശമ്പളം കാണും. എത്ര മണി വരെ ഉണ്ടാവും? ടോൾ ഫ്രീ നമ്പർ എന്നാ പറയുന്നത്. അതൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോഴേ അറിയാം ഇതൊക്കെ പാർട്ടി പഠിപ്പിച്ച് വിട്ടിരിക്കുന്നതാണെന്ന്. ഒരു ഉദ്യോഗസ്ഥരോട് ചെന്ന് ചോദിക്കുന്നുണ്ട്, പറഞ്ഞ് പഠിപ്പിച്ച് വിട്ടിരിക്കുക, നിങ്ങൾ ഫോൺ ചെയ്താൽ മാത്രം മതി, ഈ രേഖ ഞങ്ങൾ എഴുതിയെടുക്കും, ഞങ്ങൾ കൊടുക്കേണ്ടടുത്ത് കൊടുക്കും. എവിടെ കൊടുത്താലും ഇത് താഴെ സെക്രട്ടേറിയറ്റിൽ ആ സെക്ഷനിലല്ലേ വരുള്ളൂ.
അതെ.
നമുക്കറിയാലോ ഈ ഉദ്യോഗസ്ഥരെ. ഇന്നിപ്പോ വൈകുന്നേരം അഞ്ചു മണിക്ക് ഭർത്താവ് വിളിക്കാൻ വരും, ഞാൻ ഇവിടം വരെ ഇന്ന് ഫയൽ ചെയ്യുള്ളൂ, ഞാതാ പോണു, ഇത് ഫയലവിടെ ഇരിക്കും, ചുവപ്പ് നാളെ കുരുങ്ങി കിടക്കും. ഇത് തന്നെയാണ് സംഭവിച്ചിരുന്നത്. പിന്നെ ഈ മന്ത്രിയെ വിളി എന്നിട്ട് എന്ത് ചെയ്യാനാണ്? മുഖ്യമന്ത്രിയെ വിളി എന്നിട്ട് എന്ത് ചെയ്യാനാണ്? നമുക്ക് ഇത്രേ ചോദിക്കാനുള്ളൂ.
ഉം.
അവിടെ നിങ്ങളെയും എന്നെയും പറ്റിക്കാൻ അടുത്ത ഒരു നമ്പർ എന്ന് മാത്രമേ ഇതിനെക്കുറിച്ച് നമുക്ക് പറയാനുള്ളൂ. നമ്മളെ പറ്റിക്കാൻ അടുത്ത ഒരു നമ്പർ, പേര് സി എം വിത്ത് മി.
ഉം.
നമുക്ക് നോക്കാം.